വീണ്ടും ജനനത്തിന്റെ ഫലം. 1. ദൈവാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു. 1 കൊരിന്ത്യർ 3:16. 2. വീണ്ടും ജനിച്ചവർ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരാണ്. 3. വീണ്ടും ജനിച്ചവർ യേശു ക്രിസ്തുവിൽ കൂടി പാപത്തിന്റെയും മരണത്തിന്റെയും മേൽ അധികാരം വരുത്തും. റോമർ 8:2. 4. ലോകത്തെ ജയിക്കും. 1 യോഹന്നാൻ 5:4. 5. ലോകത്തോട് ചേരുകയില്ല. റോമർ 12:2. 6. പാപം ചെയ്യുന്നില്ല. 1 യോഹന്നാൻ 3:9. 7. നീതി പ്രവർത്തിക്കുന്നു. 1 യോഹന്നാൻ 2:29. 8. ദൈവത്തിൽ നിന്ന് ജനിക്കുന്നു. അവൻ സഹോദരനെ സ്നേഹിക്കുന്നു. 1 യോഹന്നാൻ 4:7. 9. ലോകക്കാരായിരിക്കാതെ തന്നെ തന്നെ സൂക്ഷിക്കുന്നു. യോഹന്നാൻ 15:19. 10. പഴയത് കഴിഞ്ഞുപോയി, സർവവും പുതുതായി. 2 കൊരിന്ത്യർ 5:17. 11. ആത്മാവിന്റെ കാര്യം ചിന്തിക്കുന്നു. റോമർ 8:5.